നമസ്കാരം. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സ്പേസ് ഉണ്ട് എന്നതാണ്. ഭരണകൂടത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നതാണെങ്കിലും ഭരണകൂടത്തിന്റെ പ്രവൃത്തി ജനഹിതത്തിനെതിരാണെങ്കിൽ പ്രതികരിക്കാൻ അവർക്ക് കഴിയും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു സർക്കാരിന് ഭരിക്കാൻ കഴിയില്ല. എന്നാൽ ഭൂരിപക്ഷമുണ്ട് എന്നതുകൊണ്ട് മാത്രം തികച്ചും ജനവിരുദ്ധമായ പ്രവൃത്തിയിൽ ഏർപ്പെടാനും പാടില്ല. പലപ്പോഴും ഈ ജനവിരുദ്ധത ഭൂരിപക്ഷമുള്ള സർക്കാരുകൾ തിരിച്ചറിയുന്നത് പ്രക്ഷോഭങ്ങളിലൂടെയാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ കേരള സർക്കാർ മുട്ടുമടക്കിയതും കർഷക പ്രക്ഷോഭത്തിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കിയതും ഇതിനുദാഹരണമാണ്. എന്നാൽ എല്ലാ പ്രക്ഷോഭങ്ങൾക്കും കാതുകൊടുക്കണമെന്നില്ല, എല്ലാ പ്രക്ഷോഭങ്ങൾക്കും മുമ്പിൽ കീഴടങ്ങണമെന്നുമില്ല. ഉത്തമ ബോധ്യത്തോടെ സർക്കാർ ചെയ്യുന്ന കാര്യം അത് ജനഹിതത്തിന് അനുകൂലമാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കാം. പക്ഷെ പ്രതിഷേധിക്കാനും പ്രക്ഷോഭം നടത്താനും ജനാധിപത്യത്തിൽ എല്ലാവർക്കും അവകാശമുള്ളത് കൊണ്ട് അത് അടിച്ചമർത്താൻ പാടില്ല, അവരെ ഉപദ്രവിക്കാൻ പാടില്ല. അത് നിയമലംഘനമല്ലാതെ മുമ്പോട്ട് പോകാൻ അനുവദിക്കണം. വെറുതെ ഇവരെ പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടി കേസെടുത്ത് ബുദ്ധിമുട്ടിക്കുന്നത് അനുചിതമാണ്. കേരള സർക്കാർ കഴിഞ്ഞ കുറേ കാലമായി ചെയ്യുന്നത് അതാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ ഭക്തപ്രക്ഷോഭത്തിന്റെ യഥാർത്ഥ കാരണം. ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കരുത് എന്നത് ശബരിമലയുടെ നിഷ്ഠയാണ്. അതിൽ മാറ്റമുണ്ടാവണമെങ്കിൽ ക്ഷേത്രത്തിലെ തന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്, ക്ഷേത്ര വിശ്വാസികളാണ് ആവശ്യപ്പെടേണ്ടത്. എന്നാൽ ഇവിടെ ഒരു വിശ്വാസിയും ആവശ്യപ്പെട്ടില്ല, ഒരു തന്ത്രിയും തിരുത്താൻ ഒരുക്കമായിരുന്നില്ല. എന്നാൽ ചില അവിശ്വാസികൾ ഇവിടെ തുല്യത നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഭക്തസമൂഹം ഒരുമിച്ച് തെരുവിലിറങ്ങി. അവർ നാമം ജപിച്ചുകൊണ്ടാണ് പ്രക്ഷോഭം നടത്തിയത്, തല്ലിത്തകർത്തുകൊണ്ടല്ല. പക്ഷെ സംസ്ഥാന വ്യാപകമായി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് കേസുകളാണ് എടുത്തത്. പല കേസുകളിലും പല പ്രതികളുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ കേസെടുത്തു. മുൻ ഡി ജി പി ആയിരുന്ന ഭക്തർക്കൊപ്പം നിന്ന ടി പി സെൻകുമാറിനെതിരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേസ് രജിസ്റ്റർ ചെയ്തു. കെ എസ് രാധാകൃഷ്ണൻ എന്ന ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ, B J P president K സുരേന്ദ്രനെതിരെയുമൊക്കെ നൂറുകണക്കിന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ആ കേസുകളെല്ലാം പക വീട്ടാനുള്ളതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതോടെ സർക്കാർ എല്ലാ കേസുകളും തന്നെ പിൻവലിച്ചു. ഞാനിന്ന് രാവിലെ ടി പി സെൻകുമാറിനോട് ഇക്കാര്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു കേസൊഴികെ ബാക്കി എല്ലാ കേസുകളും പിൻവലിച്ചു. ആ ഒരു കേസ് ഹൈക്കോടതി ക്വാഷ് ചെയ്യുകയും ചെയ്തു എന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ഭക്തവിരോധം അതിര് കടക്കാതിരിക്കാൻ ആ കേസുകൾ പിൻവലിച്ചത്. തൊട്ടു പിന്നാലെ പൗരത്വ പ്രക്ഷോഭം ആരംഭിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷങ്ങളിൽ എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകൾ, ഏഴായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പ്രതികൾ. ഇതായിരുന്നു പൗരത്വ പ്രക്ഷോഭത്തിന്റെ ബാക്കിപത്രം. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിനെ എതിർക്കാനും പ്രതിഷേധിക്കാനുമുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്.
അത് നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്, സംസ്ഥാന സർക്കാരിന് റോളൊന്നുമില്ല. പക്ഷെ പ്രക്ഷോഭം നടത്തിയതിന്റെ പേരിൽ കള്ളക്കേസെടുക്കാൻ പാടില്ല. കേരള സർക്കാർ ചെയ്തത് അതാണ്. അനേകം പേർക്കെതിരെ കള്ളക്കേസെടുത്തു, അനേകം പേരെ കോടതി ശിക്ഷിച്ചു. അഞ്ഞൂറ്റി രണ്ട് കേസുകളിൽ കോടതി ശിക്ഷിച്ചു. ശിക്ഷ എന്ന് പറഞ്ഞാൽ ചില പിഴയാവാം, അല്ലെങ്കിൽ ആറുമാസം വരെയുള്ള സസ്പെൻഡഡ് ജയിലാവാം. നമ്മുടെ നിയമത്തിന്റെ ഒരു പ്രശ്നം, അനുമതിയില്ലാതെ ആൾക്കൂട്ടം കൂടിയെന്ന് പറഞ്ഞാലും അത് കുറ്റകൃത്യമാണ്. അതൊക്കെ ചില സാഹചര്യങ്ങളെ കണക്കിലെടുത്തുണ്ടാക്കിയിരിക്കുന്നതാണ്. അത്തരം കുറ്റകൃത്യങ്ങളിലൊക്കെ ആവാം ശിക്ഷിക്കപ്പെടുന്നത്. അഞ്ഞൂറ്റി രണ്ട് പേർ ശിക്ഷിക്കപ്പെട്ടു. പിൻവലിക്കാമെന്ന് പറഞ്ഞെങ്കിലും പിൻവലിച്ചില്ല. ഇതാ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും മുസ്ലിം സംഘടനകൾ പ്രക്ഷോഭവുമായി രംഗത്തെത്തി. സർക്കാർ ആ കേസുകളെല്ലാം ഒറ്റയടിക്ക് പിൻവലിച്ചു. ഇനി ആരുടെയും പേരിൽ കേസില്ല, ആരും വിഷമിക്കേണ്ട. ആർക്കെതിരെയെങ്കിലുമുള്ള കേസ് പിൻവലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ജാമ്യം കൊടുക്കണമെന്ന് ഡി ജി പി സകല പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും അറിയിച്ചിരിക്കുന്നു. മറ്റൊരു പ്രക്ഷോഭം കഴിഞ്ഞ വർഷം നടന്ന വിഴിഞ്ഞം സമരമാണ്. വിഴിഞ്ഞം എയർപോർട്ടിൽ നിന്നും പുറത്താക്കപ്പെടുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തീരശോഷണം മൂലം അവരുടെ അന്നം മുടങ്ങുന്നതിനെതിരെ രംഗത്തിറങ്ങുന്നു. പോലീസ് അവരുടെ സമരം അടിച്ചമർത്തുന്നു. സാധാരണക്കാരായ മനുഷ്യരാണ് മത്സ്യത്തൊഴിലാളികൾ. അവർ വൈകാരികമായി പെരുമാറും അവരുടെ വിഷയം വരുമ്പോൾ, അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നം വരുമ്പോൾ. പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസടക്കം അനേകം കേസുകളുണ്ടാവുന്നു. നമ്മുടെ മാധ്യമങ്ങൾ അവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്നു. അവരെ പിടിച്ചു കൊണ്ടുപോകാൻ എൻ ഐ എയും സി ബി ഐയും എത്തുന്നു എന്ന് ചില പത്രങ്ങൾ എഴുതുന്നു. വലിയ കോലാഹലമായിരുന്നു. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേസുകളാണ് വിഴിഞ്ഞം സമരത്തിൽ പങ്കെടുത്ത മത്സ്യത്തൊഴിലാളികൾക്കെതിരെ പോലീസ് എടുത്തത്. മത്സ്യത്തൊഴിലാളി നേതാവ് വിദേശ ഫണ്ട് കൈപ്പറ്റുന്ന ചാരനാണെന്ന് വരെ നമ്മുടെ മാധ്യമങ്ങൾ എഴുതിക്കൂട്ടി. ആ കേസുകളും ഇപ്പോൾ പിൻവലിക്കുന്നു. നൂറ്റി അൻപത്തി ഏഴ് കേസുകൾ പിൻവലിക്കാനായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ആദ്യം സർക്കാർ തീരുമാനിച്ചത്. അതനുസരിച്ചുള്ള ഉറപ്പും കൊടുത്തു, നടപടിയും ആരംഭിച്ചു. പക്ഷേ മെത്രാന്മാർ അടക്കമുള്ളവർക്കെതിരെയുള്ള ചില കേസുകൾ തുടരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അവർ പ്രക്ഷോഭം പ്രഖ്യാപിച്ചതോടെ ആ കേസുകളും പിൻവലിച്ചു. അതായത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരളത്തിലുണ്ടായ സുപ്രധാനമായ മൂന്ന് കേസുകൾ മൂന്ന് വിഭാഗങ്ങളെ ബാധിക്കുന്ന, ഒന്ന് ഹിന്ദു വിശ്വാസികളെയാണ്, ശബരിമല കേസ്, സ്വാഭാവികമായും അല്ലാത്തവരുമുണ്ട്. രണ്ട്, പൗരത്വ ഭേദഗതി നിയമം, അത് മുസ്ലിം വിഭാഗം നേതൃത്വം കൊടുത്ത സമരമാണ്. മൂന്നാമത്തത് വിഴിഞ്ഞം സമരം, അതിന് നേതൃത്വം കൊടുത്തത് പള്ളിയും പട്ടക്കാരുമൊക്കെയാണ്. മൂന്ന് വിഭാഗത്തെയും ബാധിക്കുന്ന കേസുകൾ സർക്കാർ എടുക്കുകയും എന്നാൽ പെട്ടെന്ന് ആ കേസുകൾ പിൻവലിക്കുകയും ചെയ്തു തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച്. ഒരു തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പിൻവലിക്കാൻ കഴിയുന്ന കേസുകളാണെങ്കിൽ പിന്നെ എന്തിനെടുത്തു? എന്തിന് ഇതിനുവേണ്ടി പോലീസ് അധ്വാനം പാഴാക്കി? എന്തിനിതിനു വേണ്ടി ജനങ്ങളെ മെനക്കെടുത്തി? നല്ല ഭരണകൂടം നിലനിൽക്കുന്ന കേസുകൾ മാത്രമേ എടുക്കാവൂ, അല്ലാതെ പക വീട്ടാൻ വേണ്ടി കേസെടുത്തു കൂടാ.
ഇപ്പൊ ബ്രിട്ടനിലൊക്കെ ആണെങ്കിൽ ഒരു കേസെടുക്കണമെങ്കിൽ ആദ്യം പ്രോസിക്യൂഷൻ അനുമതി ചോദിക്കും. പ്രോസിക്യൂട്ടർ അതിന്റെ വിജയ സാധ്യത അൻപത് ശതമാനമെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കും. ആ കേസ് നിലനിൽക്കുമോ, അമ്പത് ശതമാനമെങ്കിലും ശിക്ഷാ സാധ്യതയില്ലെങ്കിൽ കേസെടുക്കില്ല. അതിന് വല്ല പിഴയൊക്കെ ഈടാക്കി തീർക്കും. കാരണം കോടതിയുടെ സമയം വിലപ്പെട്ടതാണ്. ഇവിടെ പക വീട്ടുന്നതിന് വേണ്ടി വരെ കേസെടുക്കും. ഈ കേസുകൾ മുഴുവൻ പിൻവലിച്ചതിനർത്ഥം ഈ കേസുകളൊന്നും നിലനിൽക്കുന്നവയല്ലെന്നാണ്. നിലനിൽക്കുന്നവയാണെങ്കിൽ പിൻവലിക്കാൻ പാടില്ലല്ലോ. നിലനിൽക്കാത്ത ആയിരക്കണക്കിന് കേസുകൾ എടുക്കുന്ന പോലീസ് എന്തുതരം നീതിയാണ് നടപ്പിലാക്കുന്നത്? ഒരൊറ്റ ചോദ്യം കൂടി ബാക്കിയുണ്ട്. ഈ മൂന്ന് കേസ് പരമ്പരകൾ അവസാനിപ്പിച്ച സ്ഥിതിക്ക് മറുനാടനെതിരെയുള്ള കള്ളക്കേസുകളും അവസാനിപ്പിക്കണ്ടേ? പിണറായി സർക്കാർ നടത്തുന്ന ജനവിരുദ്ധ പ്രവർത്തികൾ, സ്വജനപക്ഷപാതം, അഴിമതി, കുടുംബത്തിന് സ്വത്തുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന വൃത്തികേടുകൾ, പിൻവാതിൽ നിയമനങ്ങൾ, ഇവയൊക്കെയാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്. ജനാധിപത്യത്തിന് നിരക്കാത്ത, എന്തിനേറെ സി പി ഐ എം എന്ന പാർട്ടിക്ക് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്നതിനെതിരെയാണ് ഞാൻ ശബ്ദമുയർത്തിയത്. ആ നീതി ശബ്ദത്തിന്റെ പേരിൽ അങ്ങോളം ഇങ്ങോളം അനേകം കേസുകളാണ് എടുത്തത്. കോടതികളെ സമീപിച്ച് ജാമ്യമെടുത്തു. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഭരണഘടനയിൽ വിശ്വസിച്ച് സ്വതന്ത്രമായി സംസാരിക്കാനുള്ള അധികാരം വിനിയോഗിക്കുന്നതിന്റെ പേരിൽ ഇങ്ങനെ കേസെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ മൂന്ന് കേസ് പരമ്പരകൾ റദ്ദ് ചെയ്യാൻ പിണറായിയുടെ പോലീസിന് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് മറുനാടനെതിരെയുള്ള കള്ളക്കേസുകളും പിൻവലിച്ചുകൂടാ? ജനാധിപത്യം വിജയിക്കണമെങ്കിൽ അത്തരമൊരു തിരിച്ചറിവ് പോലീസിനും സർക്കാരിനും ഉണ്ടാവേണ്ടിയിരിക്കുന്നു.